ഇറങ്ങി ഇറങ്ങിക്കോ. ഇപ്പൊ തിരിച്ചു പോരുവാന്നോ? വിടുന്ന സമയം അല്ല, അല്ലായിരുന്നു ഒരു പോക്കങ്ങ് പോയേനെ.
അവർക്കൊരു സംശയം അല്ലേ?
അതിനിയും പൊക്കോളും.
അങ്ങോട്ടാണ് പോകുന്നത്.
അങ്ങനെ അങ്ങ് പോകും. അങ്ങനെ അങ്ങ് ഗേറ്റിൻ്റെ അവിടെ വരും. ആ, അവരും ഫ്രണ്ട് ആടാ, അവരും മേളിൽ ഇപ്പോൾ ഉണ്ടോടാ. ഓടിച്ചോണ്ട് വാ, ഓടിച്ചോണ്ട് വാ. അവർ അവർക്ക് പോകാൻ വഴിയുണ്ട് അതുവഴി. അവരുടെ വഴി അതാ, തിരിച്ച് അതുവഴി ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ആ, എവിടെ? അത് ഏതുവഴി കയറി? ആ, കൊച്ചുങ്ങളെ ഇഞ്ഞ് പിടിച്ചോണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കുട്ടിക്കാനത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ സാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കാരണം ഞാൻ തന്നെ ഒരു എത്ര വർഷമായി സാർ, ഒരു എട്ട് വർഷമായിരുന്നു വർഷം മുമ്പ് സാറിൻ്റെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു.
ഒരു ഏഴെട്ട് വർഷം മുമ്പ്
എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടാമത് ഞാൻ സാറിൻ്റെ അടുത്ത് വരാനുള്ള ഒരു കാരണം, ഒരു പ്രധാന കാരണം സാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാറിന് ഈ ഇടയ്ക്ക് ഒരു Guinness world record കിട്ടിയിരുന്നു.
ഒരു Guinness world record കിട്ടി.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരുപാട് പേര്, നമ്മുടെ പ്രേക്ഷകർ തന്നെ ഒരുപാട് പേര് വിളിച്ച് പലപ്പോഴും സാറിനെ വിളിച്ചിട്ട് കിട്ടാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയം, സാറിന് നമ്പർ മാറി വന്നു, സാറ് ചെറുതായിട്ടൊന്ന് നമ്പർ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടെ നമ്മുടെ മുൻപിലേക്ക് കൊണ്ടിരുന്നു. അതിനൊപ്പം തന്നെ ഇതിനകത്ത് ശരിക്കും ഞാൻ സാറിൻ്റെ അടുത്ത് വരാനുള്ള മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനേഴ് വർഷങ്ങളായി ഇദ്ദേഹം കൃഷിയിൽ സജീവമായിട്ട്. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ആട് കൃഷിയിൽ അല്ലേ, അത് ഫാൻസി ബ്രീഡിനെ നിലനിർത്തി പതിനേഴ് വർഷമായി നിലനിർത്തുന്നു.
ആട്.
കേരളത്തിൽ ഒരേ ഒരു കർഷകൻ ഇത്രയും കാര്യമായി പരിപാലിക്കുന്നു, ഇത്രയും പ്യുവർ ബ്രീഡ് ഞാൻ പരിപാലിക്കുന്നു.
അതെ
അത് ഇത്രയും കാലം, ഇപ്പോൾ ആദ്യമൊക്കെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് തുടങ്ങി എന്നാണെങ്കിൽ പോലും ഇത്രയും കാലമായി ഇതിന് ഒരു വരുമാനമൊന്നും അങ്ങനെ കാര്യമായി പ്രതീക്ഷിച്ചല്ല, ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് മാത്രം നിലനിർത്തിയിരുന്നു.
അതെ.
ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ സാറിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എന്നെങ്കിലും നമ്മുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു.
എൻ്റെ പേര് ലെനു.
ആ ഓക്കെ.
ഇത് കുട്ടിക്കാനത്താണ്.
ആ
ഞാൻ കുട്ടിക്കാനം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻസ്ട്രക്ടറായിട്ട് ജോലി ചെയ്യുന്നു.
ആ ആ
ആ, കൃഷി ഒരു ആ ഒരു ഭയങ്കര ഹരമാണ്.
കൃഷിയാണ് നമ്മുടെ ഒരു ആ
ആ, കൃഷി അത് എന്തോ നമ്മുടെ ബ്ലഡിലുള്ള ഒരു ഇതായിരിക്കാം.
ആ ഓക്കെ ഓക്കെ. ഞാനിപ്പം നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോകുന്ന ആട് കൃഷിയാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ബ്രീഡ് ഏതാ, നമ്മുടെ കുള്ളൻ ബ്രീഡിനെ ഇത്രയും വർഷമാണ് നിലനിർത്തുക, അതെന്തുകൊണ്ടാണ് സാർ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്?
ആ അത് അത്യാവശ്യം എനിക്ക് വരുമാനം കിട്ടുന്നു ഒന്ന്.
ഉണ്ട്. ആ ഹാ
പിന്നെ നമുക്ക് പരിപാലനം വളരെ, എൻ്റെ ജോലി കഴിഞ്ഞ് വരുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയിൽ എനിക്കിത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നി.
ആ
അതാണ് മെയിൻ.
ആ
വളരെ കുറച്ച് തീറ്റ മതി, പരിപാലനം വളരെ, പിന്നെ മെയിൻ സ്മെല്ലില്ല.
ആ ഹോ. എന്തായാലും നമുക്ക് ആ നേരെ ഫാമിലേക്ക് പോകാം അല്ലേ? നമുക്ക് ആടിനെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ഈ പറഞ്ഞ പോലെ പിഗ്മി എന്ന ഇനങ്ങളാണ്. പിഗ്മിയുടെ പ്യുവർ ബ്രീഡാണ്. എത്ര കളറുകളുണ്ട്?
മൂന്ന് കളറുമുണ്ട്, pure black, pure white, print, മൂന്ന് കളറുമുണ്ട്.
മൂന്ന് colour. അന്ന് അന്ന് ചെയ്യുന്ന മൂന്ന് ബ്രീഡ്.
മൂന്ന് കളർ.
അതായത് കേരളത്തിൽ നമ്മൾ ഒന്നുകൂടെ പറയുന്നത്, കേരളത്തിൽ ഇത്രയും വേറെ ആരും അങ്ങനെ ചെയ്യുന്നില്ല,
അല്ല, ഏറ്റവും പ്യുവർ ബ്രീഡ് ഇത്രയും ക്വാളിറ്റിയിൽ ചെയ്യുന്നത് വേറെ ആരുമില്ല, ആരുമില്ല.
വേറെ ആരുമില്ല. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
ഇതാണിപ്പോൾ നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ കറുമ്പി.
ഇവളാണോ?
ഇവളാണ്. അതായത് ഇവക്ക് കിട്ടാൻ ലോകത്തിലെ പ്രസവിച്ച ഏറ്റവും ചെറിയ ആടെന്ന ബഹുമതിയാണ് ഗിന്നസിലേക്ക് പോയത്.
എന്തായിരുന്നു ഇവൾക്ക് കിട്ടാനുള്ള കാരണം? എന്താ ഇവളെ?
ഇവക്കിപ്പോൾ അഞ്ച് വയസ്സുണ്ട്.
ആ,
ഇവിടെ ആദ്യത്തെ കുട്ടി ഇതാണ്, ഇതിപ്പോൾ രണ്ടാമത്തെ കുട്ടിയാണ്. അതായത് ഇവിടെ ഹൈറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് സെൻറ്റിമീറ്ററേ ഉള്ളൂ. നാൽപ്പത് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ് ഇവിടെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഇവളിപ്പോൾ പ്രസവിച്ചു, രണ്ട് പ്രസവം കഴിഞ്ഞു. ഇപ്പം മൂന്നാമത് ഇവൾ പ്രഗ്നൻ്റ് ആണ്.
ഇത് വേറെ ലോകത്തിൽ ഒരു ആടും ഇത്രയും.
ലോകത്തിലെങ്ങുമില്ല, ഇത് വേറെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല ലോകത്തിൽ.
സാർ എങ്ങനെ ഗിന്നസിന് ട്രൈ ഇത് ചെയ്യുന്നത് എങ്ങനെ?
നമ്മളിത് നമ്മുടെ ഇവിടെ ഈ വിസിറ്റേഴ്സ് വരുമല്ലോ, അങ്ങനെ ഒരു ഫോറിനർ വന്ന് മൂത്ത മകനോട് പറഞ്ഞതാ, ചാക്കോച്ചിയോട് പറഞ്ഞതാ, ഇതുപോലൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ.
ആ ഹാ ആ ഓ
അവൻ പിന്നെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. വർഷങ്ങൾക്ക് മുമ്പ് എഴുപത്തി എഴുപത്തെട്ട് സെൻറ്റിമീറ്ററോ അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റിലുള്ള ഒരാടിനെ ഇതുപോലെ ഗിന്നസ് കിട്ടിയിട്ടുണ്ട് വർഷങ്ങൾ. അതിപ്പോൾ ജീവനോടില്ല. അത് കഴിഞ്ഞ് കിട്ടിയേക്കുന്ന ഇവളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗിന്നസ് അപ്ലൈ ചെയ്ത് അവർ അപ്രൂവ് ചെയ്ത് ഇരുപത്തിയൊന്നാമത്തെ ദിവസം ഇവക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടി. കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഗിന്നസ് അപ്ലൈ ചെയ്ത് നമ്മൾ അവരെ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ദിവസം, ഇരുപത്തൊന്നാമത്തെ ദിവസം ഇവക്ക് ഗിന്നസ് അവാർഡ് കിട്ടി.
അപ്പോൾ നിസ്സാരക്കാരിയല്ല.
ആ അതെ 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 അതെ.
ഇവക്ക് പേരുണ്ടോ?
ഇവളുടെ പേര് കറുമ്പി എന്നാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
കറുമ്പി.
ആ ഇവിടെ കറുപ്പിനനുസരിച്ച്, ഇവിടെ കളറിനനുസരിച്ച് നമ്മൾ ആ പേരിട്ടതാ. പക്ഷെ അവളുടെ പേര് പേരിട്ടിട്ടൊന്നുമില്ലായിരുന്നു. നമ്മളിത് അപ്ലൈ അല്ല അല്ല ഇവക്ക് പേരിട്ടിട്ടില്ലായിരുന്നു.
ഇവക്ക് ഗിന്നസ് കിട്ടുമ്പോൾ ഇവക്ക് കറുമ്പി എന്നാണോ പേര്? ഇല്ല.
നമ്മൾ അപ്ലൈ ചെയ്ത് ഇത് അപ്രൂവൽ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ നമുക്കൊരു മെസ്സേജ് വരുന്നു, ഇവിടെ പേരെന്തുവാണെന്ന് ചോദിച്ച് നമുക്കൊരു മെസ്സേജ് വന്നു. രാത്രി കിട്ടിയ പേരെന്ന് പറഞ്ഞാൽ കറുമ്പി എന്നായിരുന്നു. അതിട്ട് കൊടുത്തു. ആ പേരിലാണിപ്പോൾ ഇവക്ക് ഗിന്നസ് കിട്ടിയിരിക്കുന്നത്. എന്നാ പ്രസവം സാധാ ആട് പോലെ തന്നെ അഞ്ച് മാസം അഞ്ച് മാസം ആകുമ്പോൾ പ്രസവിക്കുന്നു.
പ്രസവ സമയം എങ്ങനെയാണ്? അഞ്ച് മാസം.
ഇവിടെ ഹൈറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് സെൻറ്റിമീറ്ററേ ഉള്ളൂ. ആ ഇല്ല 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 ലോകത്തിലെങ്ങും ഇല്ല
ലോകത്ത് വേറെ ആടും ഇത്രയും. അപ്പൊ ഇവർക്ക് ഡെലിവറി ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
ഇല്ല ഇല്ല ഒരു പ്രശ്നമില്ല. കണ്ടില്ലേ, ഇവിടെ ആദ്യത്തെ കുട്ടി ഇപ്പോൾ ഇവള് പ്രഗ്നൻ്റ് ആണ്, ഇവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അത് രണ്ടാമത്തെ കുട്ടി.
രണ്ടുപേർക്കും ഒരേ ഹൈറ്റേ ഉള്ളൂ അല്ലേ?
ആ അതെ, ഇവ ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞു.
ഇതിലും ഹൈറ്റ് വെക്കത്തില്ല.
ഇവിടെ വളർച്ച കഴിഞ്ഞു. ഇവരുടെ ഇവരുടെ ഈ ഇവരുടെ മാനദണ്ഡങ്ങളിൽ നാല് വയസ്സ് പൂർത്തിയായിരിക്കണമെന്നാണ്.
ആ ഹാ
അതോടുകൂടി വളർച്ച വെയിറ്റ് വെക്കാം, പക്ഷെങ്കിൽ ഹൈറ്റ് വെക്കത്തില്ല ഇനി.
ആ
ഇതാണ് ഇവരുടെ പ്രത്യേകത. ഇവർ ഫാൻസി ഭയങ്കര പെറ്റാണ്, ഇങ്ങനെ പെറ്റായിട്ട് വളർത്താൻ പറ്റുന്ന ഇതാണ്.
നമുക്കിതിന് ഈ ഒരു ഉപയോഗമേ ഉള്ളൂ, ഫാൻസി ഗ്രേഡെന്നേ ഉള്ളൂ,
ആ ഫാൻസിയാ ഫാൻസിയാ ഫാൻസി ആയിട്ട് വളർത്താൻ.
പാലുപയോഗം അങ്ങനെ ഒന്നുമില്ല.
പാല് ഇവർക്ക് ഒരു ഡെലിവറി മൂന്ന് നാല് കുട്ടികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം നിലവിൽ നമ്മൾ ഈ കുട്ടികളെ സെയിൽ ചെയ്യുന്ന കാരണം നമ്മൾ മാക്സിമം മൂന്ന് മാസം വരെ ഇവരെ പാല് കുടിപ്പിക്കും. പാല് കുടിപ്പിച്ചിട്ടാണ് കാര്യം. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയതുകൊണ്ട് നല്ല ആരോഗ്യത്തോട് കുട്ടികളെ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മൂന്ന് മാസം വരെ പാല് കുടിപ്പിച്ചിട്ട് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്, സെയിൽ ചെയ്യുന്നത്. അല്ല, പാലിന് ഭയങ്കര കൊഴുപ്പാണ്, ഭയങ്കര കട്ടി.
ഔഷധ ഗുണം കൂടുതൽ അങ്ങനെ
ആ കാണും, ആട്ടുംപാലല്ലേ, നമ്മളതിനെക്കുറിച്ചൊന്നും നോക്കിയിട്ടില്ല.
സ്റ്റഡി ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. പക്ഷെങ്കിൽ ഭയങ്കര കൊഴുപ്പാണ്. ഒരു ഗ്ലാസ് പാലുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാലും അത്രയ്ക്ക് തിക്ക് പാലാണ്. ഇവരെ ഉണ്ടായി ആറ് മാസം ആകുമ്പോൾ ഹീറ്റാവും.
ആറ് മാസം.
പക്ഷെങ്കിൽ നമ്മൾ ആറ് മാസത്തെ he cross ചെയ്യിക്കത്തില്ല. പിന്നെ ഒൻപത് മാസം ആകുമ്പോൾ ക്രോസ് ചെയ്യിക്കും. ഒൻപത് മാസം ആകുമ്പോൾ ക്രോസ് ക്രോസ് ചെയ്ത് അഞ്ച് മാസം കഴിയുമ്പോഴത്തേക്കും ഡെലിവറിയാണ്. പിന്നെ ആ ഒരു വയസ്സെത്തുന്നതിന് ഹീറ്റാവും ഹീറ്റാവും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സ് എത്തുന്നതിന് മുൻപ് തന്നെ ഹീറ്റ് ആവും. ആ
ഇവർ കണ്ടിരിക്കുന്ന പ്രത്യേകത ആറ് മാസം ആകുമ്പോഴേ ഇവർ ഹീറ്റാവും. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്യിക്കുമ്പോൾ ഇത് ഇവർക്ക് ആ ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്.
ഹെൽത്തിന്റെ പ്രോബ്ലം.
അതുകൊണ്ട് നമ്മൾ ചെയ്യിക്കാറില്ല.
അപ്പൊ വർഷത്തിൽ രണ്ട് ഡെലിവറി പറ്റുമോ?
വർഷ അല്ല രണ്ട് വർഷം മൂന്ന് ഡെലിവറി, അതാണ് നല്ല ആരോഗ്യം ഹെൽത്തി ആയിട്ട് നിങ്ങൾ ഓടും.
അങ്ങനെയാണ്.
അൻപത് വയസ്സായതാ ഇപ്പം ഇവള് പ്രഗ്നൻ്റ് ആണ്.
ആ
വളരെ ഹൈറ്റ് കുറവ് കണ്ടില്ലേ, ഭയങ്കര പെറ്റ്, ആ ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര സുന്ദരികളല്ലേ, നല്ല ഇതാ.
ഒരു ക്യൂട്ട്നെസ് അല്ലേ?
അതാണ് മെയിൻ, ഭയങ്കര പെറ്റ്. മെയിൻ സ്മെല്ല്, ഇവർക്ക് സ്മെല്ലില്ല ഭയങ്കര.
ആ നമുക്ക് ഇവിടെ ഉള്ള അപ്പൊ നമുക്ക് വീടിനകത്തൊക്കെ കയറ്റി വളർത്തും.
ഇപ്പൊ ഇപ്പൊ നമുക്ക് ആ യെസ്, ഇത് കൊണ്ടുവന്നവരൊക്കെ എങ്ങനെയാ ടെറസിന്റെ മേളിലും വീട്ടിലും ഒക്കെ ഇട്ട് വളർത്തിയാണ് ചെയ്യുന്നത്.
ആ ആ
ഇവിടെ ഇപ്പൊ ആ നല്ല ഇണക്കമാണ്, ഭയങ്കര ഇണക്കമാണ്, നമ്മുടെ കൂടെ നടക്കും.
നമ്മളുമായി നന്നായി ഇണങ്ങും. ആ
നമുക്കിവിടെ നാല് മുട്ടന്മാരുണ്ട്.
ആ
നാ മൂന്ന് കളറിൽ നാല് മുട്ടന്മാരുണ്ട്. നാല് മുട്ടന്മാരുള്ള ഒരു ഫാമിലോട്ട് ചെന്നാൽ
ആ ഭയങ്കര സ്മെല്ല്.
ഭയങ്കര സ്മെല്ലായിരിക്കും.
ആ ആ
ഏറ്റവും വലിയ പ്രത്യേകത അതാണ്.
ആ നമുക്ക് ഇതിന്റെ ഒരു ആയുസ് എത്ര വരെ ഉണ്ടാവും?
ഇപ്പം നമ്മുടെ കയ്യിൽ പതിനഞ്ച് വയസ്സ് വരെ ഉള്ളതുണ്ട്.
അപ്പൊ അത് നല്ലൊരു ലൈഫ് ഉണ്ട് ഇതിന് അല്ലേ?
ആ ആ അത്യാവശ്യം നമ്മൾ നല്ല ഫീഡ് കൊടുക്കുക, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ അത് അവരുടെ ആരോഗ്യം ഉണ്ടാവും നല്ല.
ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിനെ എത്ര കൊല്ലം വേണമെങ്കിലും നമുക്ക് വളർത്താം അങ്ങനെ?
ആ ഇതുവരെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ പതിനഞ്ച് വയസ്സ് വരെ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്.
ഈ പതിനഞ്ച് വയസ്സ് വരെ നമുക്ക്
പതിനഞ്ച് വയസ്സ് ഉള്ള ആ മുട്ടനാണ്. ഇന്നും അവനെയും കൊണ്ട് ഞാൻ ക്രോസ് ചെയ്യിക്കുന്നുണ്ട്. പെണ്ണാടുകളിപ്പം ഒൻപത് വയസ്സുകാരി നിൽപ്പുണ്ട്. ആ അവൾ ഒമ്പത് വയസ്സാ ആ നിൽക്കുന്നത്.
ആ
അതിപ്പോൾ പ്രഗ്നൻ്റ് ആയി, ഇപ്പോൾ ഇന്നോ ഇന്നോ നാളെയോ ഡെലിവറി അതിൻ്റെ.
ഹെൽത്ത് പ്രോബ്ലം ഒന്നുമില്ല,
ഒന്നുമില്ല, ഒന്നും ഒരു പ്രശ്നമില്ല. നമുക്ക് ഡോക്ടറെ വിളിക്കേണ്ട ആവശ്യങ്ങളോ ഒന്നുമില്ല.
നല്ല ആരോഗ്യമുള്ള ആടുകളാണ്.
ആരോഗ്യമുള്ള ആടുകൾ. ഞാൻ കോളേജിൽ നിന്ന് പോയി വരുമ്പോഴത്തേക്കും പ്രസവിച്ച് പാലൊക്കെ കുടിച്ച് ഇവിടെ നിൽക്കും എല്ലാവരും.
ആ
വലിയ കോംപ്ലിക്കേഷൻ ഇല്ല.
ഇല്ല,
പ്രസവം മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെ ഇല്ല, ഒരു ഒരു പാടുമില്ല നമുക്ക്.
ശരി പറഞ്ഞാൽ നമുക്ക് ടെൻഷൻ കുറവാണ്.
ഞാൻ രാവിലെ എട്ട് അൻപതാകുമ്പോൾ എനിക്ക് കോളേജിൽ പഞ്ച് ചെയ്യണം.
ആ ഹാ
അപ്പോൾ ഇതുങ്ങളെല്ലാം കാര്യങ്ങൾ നോക്കി വെച്ചാൽ ഞാൻ പോകുന്നത്. വൈകിട്ട് നാല് പത്താകുമ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആ അപ്പോൾ അത്ര ഒരു
അപ്പോൾ ഈ സമയങ്ങളിൽ ഉച്ചയ്ക്ക് വന്ന് ഞാനൊന്ന് നോക്കും, ചുമ്മാ ജസ്റ്റ് മേളിൽ മുറ്റത്ത് വന്ന് നിന്ന് നോക്കും, അല്ലാതെ ഒന്നുമില്ല.
ആ ഹാ ആ
രാവിലെ ഫീഡ് കൊടുത്തേച്ച് പോകും, പിന്നെ വൈകിട്ടാണ് അവർക്ക് തീറ്റ കൊടുക്കും. അഴിച്ചു വിട്ടാൻ അഴിച്ചു വിട്ട് വളർത്താൻ സൗകര്യം ഉണ്ടെങ്കിൽ അടിപൊളി സാധനമാണ്.
ആ ആ
ഒരു ഒരു മണിക്കൂർ അല്ലെ ഒന്നര മണിക്കൂറിനുള്ളിൽ പോയി തിന്നു, അവർ പക്ക തിരിച്ചു കയറി വരും.
അവർക്കുള്ള ആരോ ഭക്ഷണം അവർ കണ്ടെത്തിക്കൊള്ളും.
ഭക്ഷണം ഇഷ്ടമുള്ളത് പോയി തിന്നും. നമ്മൾ കെട്ടിയിട്ട് വളർത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമുക്കിഷ്ടമുള്ളത് അവരെ അവർക്ക് കൊടുക്കുന്നു.
ആ
അഴിച്ചു വിടുമ്പോഴാണെങ്കിൽ അവർക്കിഷ്ടമുള്ളത് പോയി തിന്നുന്നു, നല്ല ആരോഗ്യമായിരിക്കും.
വരുന്നില്ല. ഭക്ഷണം എങ്ങനെ സാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
രാവിലെ ചെയ്യുന്ന ഗോതമ്പ്, ചോളം, തവിടുകൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഇവർക്ക് എല്ലാ എല്ലാവർക്കും കൂടെ ഏകദേശം ഒരു ഇത്ര ഇത്രയും പേർക്കും കൂടെ ഒരു മൂന്ന് കിലോ തീറ്റ മതി മതി.
അത്ര മതി. ആ അപ്പൊ വളരെ
വളരെ കുറച്ച് തീറ്റ മതി.
അപ്പൊ ചെലവ് കുറവാണ് ശരിക്കും.
ആ ചെലവ് വളരെ കുറവ്. ഇത്രയും പേർക്കും കൂടെ ഞാൻ എന്തുവാ കള്ളത്തരമൊന്നും പറയല്ല കേട്ടോ.
ആ ഹാ
ഞാൻ രാവിലെ പക്ഷെ ഞാൻ ഫീഡ് കാണിക്കാമായിരുന്നു, അത്രയും ഫീഡ് ഇവർക്ക് കൊടുക്കുകയുള്ളൂ.
ആ ഹാ ആ ഓ
ഇവര് നമുക്ക് കൊടുക്കാം, ഇവർക്ക് വേണേൽ പത്ത് കിലോ അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ കൊടുക്കാം.
ആ ഹാ
പക്ഷെങ്കിൽ അതിനുള്ള പ്രയോജനമില്ല, അതിനുള്ള പ്ര അതിൻ്റെ ആവശ്യമില്ല ഇതുങ്ങൾക്ക്.
ആ ഓ ആ ഹാ ആവശ്യമുള്ള പ്രോട്ടീൻ അത്രത്തിൽ നിന്നുണ്ട്.
അത്യന്തം അതിന് കിട്ടുന്നുണ്ട്, ആരോഗ്യമുണ്ട്.
ആ ഓ
ഏ പിന്നെ ഇത് എത്ര തിന്നാലും ഇറച്ചി വെക്കത്തില്ല, ഇറച്ചി ആകത്തില്ല.
ആ ഹാ ഇവരുടെ തൂക്കം അന്നേരം എത്ര വരും മാക്സിമം?
അപ്പൊ പിന്നെ തൂക്കം കൂടുന്നില്ല. പതിനഞ്ച് കിലോ മാക്സിമം പതിനഞ്ച് ആ റേഞ്ചേ വരുള്ളൂ.
ആ
അതിനപ്പുറത്തോട്ട് എത്ര തീറ്റ കൊടുത്താലും നെയ്യ് കൂടുമല്ലാതെ ഇറച്ചിയായിട്ട് വരത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആ എക്സ്ട്രാ ഫീഡ് കൊടുത്ത അതേസമയം പുല്ല് പുല്ല് അവരെത്ര തിന്നുന്നോ അത്രയും പുല്ല് നമ്മൾ കൊടുക്കും.
ആ ഹാ ഹാ
അഴിച്ചുവിട്ട് തീറ്റാൻ പറ്റുന്ന സൗകര്യമാണെങ്കിൽ അവർ മാക്സിമം പോയി അവർ തന്നെ തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്.
ആ ഓ ഓ പുല്ലന്നേരം നന്നായി കഴിച്ചോളൂ.
ആ നല്ല ഇഷ്ടം പോലെ അത് വയറ് നിറയെ, ആ വയറ് ഫുള്ളായി അവർ തിരിച്ചു വരികയുള്ളൂ. അവർക്ക് മതിയെന്ന് തോന്നുമ്പോഴേ അവർ അവർ തിരിച്ചു വരുള്ളൂ.
പച്ചിലകളൊക്കെയോ എല്ലാം കഴിച്ചോളൂ.
ആ എല്ലാം എല്ലാം കഴിച്ചോളൂ. നമ്മുടെ പറമ്പില് ഒരു മരം ഒഴിച്ച് ബാക്കി എല്ലാ മരങ്ങളുടെയും ഇത് തിന്നും.
ഓ
മനുഷ്യന്റെ വിചാരം ആടിനെ വളർത്തിയാൽ പ്ലാവല മാത്രമേ ആട് തിന്നുള്ളൂ.
ആ ആ
ആ ഒരു തെറ്റിദ്ധാരണ അതൊക്കെ മാറ്റണം.
ആ
നമ്മൾ ആടുകൾക്ക് അത് കൊടുത്ത് നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല മറ്റൊന്നും.
ആ ഓ എന്തെല്ലാം ഉള്ളതും കഴിച്ചോളൂ.
ഏ എന്തും കഴിച്ചോളും.
അപ്പൊ സാർ ഒരു മരത്തിന്റെ എന്ന് പറഞ്ഞില്ല, അതേത് മരോ?
ആ അത് എന്തോ ഈ നമ്മുടെ ഇവിടെ ഈ ഫർണിച്ചറിന് ഉപയോഗിക്കുന്ന ഒരു മരം, അതിന് ഇലയ്ക്ക് ഭയങ്കര സ്മെല്ലാണ്.
ആ ഹാ ഹാ
അത് മാത്രം അവരങ്ങോട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല.
കഴിക്കുന്നു.
ബാക്കി സർവ്വ മരങ്ങളും എല്ലാം എൻ്റെ പറമ്പിലുള്ള എല്ലാം പ്ലാവ് വെച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ പ്ലാവുണ്ട്.
ആ ആ
കരിവീട്ടിയുണ്ട്.
ആ
കരിവീട്ടിയുടെ ഇലയൊക്കെ ഇഷ്ടം പോലെ കഴിച്ചു. ഞാറ ഞാറയൊക്കെ നല്ലപോലെ നല്ലപോലെ കഴിച്ചോളൂ. ഇത് അത്യാവശ്യം എല്ലാ എല്ലാ കാര്യങ്ങളും. മഞ്ഞളിൻ്റെ ഇല വെട്ടിയിട്ട് കൊടുത്താൽ തിന്നോളും.
ആ ഓ
ഇപ്പൊ പറമ്പ് അഴിച്ചു വിട്ടാൽ മഞ്ഞൾ വെച്ചത് മൊത്തം തിന്നു തീർത്തു.
ആ ആ
മഞ്ഞളിൻ്റെ ഇല വരെ, മഞ്ഞള കൂവയുടെ ഇല, ഇതെല്ലാം എല്ലാം കഴിച്ചോളും.
അങ്ങനെ എല്ലാം കഴിച്ചോളൂ. ഇവർക്ക് വെള്ളം എന്തേലും കൊടുക്കും?
വെള്ളം വളരെ കുറച്ച് മതി. കണ്ടില്ല, ഇന്നലെ കാൽ ബക്കറ്റ് അര അര ബക്കറ്റ് വെള്ളം വെച്ചതാ.
ഓ
വെള്ളം വളരെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുകയുള്ളൂ. കാര്യം വെള്ളം കുടിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇവർക്ക് പെല്ലറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊടുക്കാറില്ല.
ആ ആ
ഇവർക്ക് ആവശ്യം അത്യാവശ്യം അവർക്ക് വേണ്ട വെള്ളം പുല്ലിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ പെല്ലറ്റൊക്കെ കൊടുക്കുമ്പോഴാണ് ഒരു ബക്കറ്റ് വെള്ളമൊക്കെ ഇത് കുടിക്കുന്നത്.
ഓ
അത്രയ്ക്ക് പരവേശമാണ് അതിൻ്റെ. വെള്ളം വളരെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത് മെയിൻ നമുക്ക് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിനെ കൊണ്ടുപോകുന്നവർ ആദ്യം നമ്മളെ വിളിക്കുന്ന അതാ, ഇവർ വെള്ളം കുടിക്കുന്നില്ലെന്നും പറഞ്ഞാൽ.
ഇവർ ഏത് ക്ലൈമറ്റിൽ സർവൈവ് ചെയ്യും?
ഏത് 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 ഇത് ഫുൾ മഴ നനി, മഴ ഫുൾ നനഞ്ഞു പോയി തിന്നും, ഒരു കുഴപ്പമില്ല.
ആ ഓ ആ
ഒരു പനിയാട്ടോ ഒരു തുമ്മലാട്ടോ ഒരു ഇതും വന്നിട്ടില്ല.
ആ അസുഖങ്ങൾ
നമ്മൾ അസുഖങ്ങൾ അത് നമ്മൾ കാണണം. നമ്മൾ ഈ കാട്ടിലൊക്കെ ജീവിക്കുന്ന ജീവികളെ കണ്ടിട്ടില്ലേ, എത്ര ഡോക്ടർമാർ അവിടെ പോയി ചികിത്സിക്കുന്നു.
ആ ആ
നമ്മൾ അവരെ തിന്നുന്നു, അവരെ ആ മരുന്നുകളും കാര്യങ്ങളും എല്ലാം തിന്നുന്നുണ്ട്.
ഓ
ഇത്ര ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്, ഇതേവരെ ഒരെണ്ണം അലച്ചിട്ടില്ല.
ആ
ഇതുവരെ ഒരെണ്ണം വാ തുറന്ന് മേന്നൊരു ഒച്ച കേട്ടിട്ടില്ല.
ആ
അതേസമയം അമ്പത് മലബാറിയാടുണ്ടായിരുന്ന ഈ അയൽവക്കക്കാർക്കൊന്നും ഇവിടെ കിടക്കാൻ പറ്റത്തില്ല.
ഓ എപ്പോഴും ഒരലമ്പാണ്.
എപ്പോഴും അലച്ചലച്ചലച്ചുകൊണ്ടിരിക്കും. ഇത് രാവിലെ അവരുടെ ഫീഡ് കഴിഞ്ഞു, ഇനി അവർ റെസ്റ്റായി, ഇനിയിപ്പോൾ ഓരോരുത്തർ ഇവിടെ കിടക്കാൻ തുടങ്ങും.
ആ
വൈകിട്ട് നാലര ആകുമ്പോൾ ഒച്ച തുടങ്ങും. ഞാൻ വന്നു, എൻ്റെ ഒച്ച കേട്ട ഉടനെ അവർക്കറിയാം ഫീഡിങ് ടൈം ആണെന്ന് അവർക്കറിയാം. നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു വരുമാനം. ഒരു ഏലകൃഷി ചെയ്യുന്നതിനേക്കാട്ടിലോ കുരുമുളക് കൃഷി ചെയ്യുന്നതിനേക്കാട്ടിലോ ഒക്കെ ഡബിൾ ബെനിഫിറ്റ് എനിക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഇതെങ്ങനെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും ഇത്രയും? കാരണം ഇതിന്റെ ഒരു
ഇത് ഇത് മാർക്കറ്റിങ് ഇതിനോട് താല്പര്യമുള്ളവർ എവിടുന്നും, അതായത് കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെയുള്ള ആളുകൾ. ഇപ്പം നമുക്ക് ഓർഡർ വന്നിരിക്കുന്നത് ബീഹാറിൽ നിന്നാണ്. ഒറ്റ കാര്യം പറയുള്ളൂ, ഈ ഒരു ബ്രീഡ്, അതായത് ഇങ്ങനെയൊക്കെയുള്ള ബ്രീഡുകളെ മേടിക്കുമ്പോൾ പോയി കണ്ട് മേടിക്കുക. വാട്സപ്പിൽ ഫോട്ടോ കണ്ടും വീഡിയോസ് കണ്ടും മാക്സിമം മേടിക്കാതിരിക്കുക. പോയി കണ്ട് അതിനെക്കുറിച്ച് അറിഞ്ഞേ മേടിക്കാവൂ.
ഇത് ഈ ബ്രീഡ് തന്നെയാണ് തിരിച്ചറിയുക, അതൊക്കെ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ?
ഇതിൻ്റെ ഹൈറ്റ് മെയിൻ മെയിൻ ഹൈറ്റ് നോക്കുക. രണ്ട്, ഈ ഇടയകലം നോക്കുക.
അതൊന്ന് എങ്ങനെയാന്ന് ആ
കഴുത്ത് ഈ ഈ ഇടയകലം, കാലും ഫ്രണ്ട് കൈയും കാലും തമ്മിലുള്ള ഇടയകലം നോക്കുക.
ആ
പിന്നെ ചെവി കണ്ടില്ലേ, ഷാർപ്പായിരിക്കണം, മാൻ ഈ ഷാർപ്പായിരിക്കണം.
ആ ആ
പിന്നെ മറ്റ് കളറുകളൊന്നും ഇതേ കയറിയിട്ടില്ല.
ആ
ബ്ലാക്ക് ആണെങ്കിൽ പ്യുവർ ബ്ലാക്ക്, വൈറ്റ് ആണെങ്കിൽ പ്യുവർ വൈറ്റ്, പ്രിൻ്റ് ആണെങ്കിൽ അതിൻ്റെ മാർക്കിംഗ് കറക്റ്റ് ആയിരിക്കണം.
ആ
ഇത് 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 പ്രിന്റിന്
അതൊന്ന് കാണിച്ചത് ഒരു പ്രിന്റ് തന്നു അത് സാറിന്
ഇത് കണ്ടില്ലേ, ഇതുണ്ട്. ഈ കറക്റ്റ് മാർക്കിംഗ് ആയിരിക്കണം. ഇതിൻ്റെ ഇവിടെ എങ്ങും ബ്ലാക്കോ ഒന്നും കയറിയിട്ടില്ല. കണ്ടല്ലോ?
മുകളിലൂടെ ഒരു വര.
ആ മുകളിലൂടെ ഒരു വര, കണ്ണിൻ്റെ അവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വര ബാക്കി.
അപ്പൊ ഇത് ക്രോസ് ബ്രീഡിങ് നടന്നിട്ടേ ഇല്ല.
ഇല്ല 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 ഇല്ല.
ആ, ഇത് പ്യുവർ ബ്രീഡാണ്.
ഇതിനെ ഇതിനെ ഞാനിപ്പോൾ വൈറ്റിനെയും കൊണ്ട് വൈറ്റിനെയും കൊണ്ട് വൈറ്റ് മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്യിച്ചാൽ വൈറ്റ് കുട്ടി ഉണ്ടാവും, ഇതും ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെങ്കിൽ ബ്ലാക്കിനെ കൊണ്ട് ചെയ്യിച്ചാലും ചിലപ്പോൾ ബ്ലാക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പ്രിൻ്റ് ഉണ്ടാവും.
അപ്പൊ നിങ്ങൾ ആ ബ്രീഡിങ് അത്ര ശ്രദ്ധിക്കുന്നുണ്ട്.
പക്ഷെങ്കിൽ ആ പക്ക ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മെയിൻ കണ്ടില്ലേ, ഇടയകലം കണ്ടോ?
ആ
ഇത് ഇത് ഭയങ്കര, ഇതിന് നീട്ടമില്ല.
ആ ആ ആ
കഴുത്തിൻ്റെ നീളം കണ്ടോ? കഴുത്തിന് വളരെ നീളക്കുറവായിരിക്കും.
വൈറ്റ് ആണെങ്കിൽ പ്യുവർ വൈറ്റ്.
ആ പ്യുവർ വൈറ്റ്, പ്യുവർ വൈറ്റ്.
എൻ്റെ ക്യാമറ ഇമാര് തിന്ന് തീർക്കുമെന്ന് എനിക്ക്.
ഇവരുടെ പ്രശ്നം അതാ, നമ്മളോട് ഇങ്ങനെ മുട്ടിച്ചേർന്ന്
ഇവര് നമ്മളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
ആ ഭയങ്കര ഭയങ്കര പെറ്റായിട്ട് ഭയങ്കര.
എന്റെ കാലെടുക്കടാ, എന്റെ ചവിട്ടി പിടിച്ചേ. ഇതിനകത്ത് മുട്ടന്മാരുണ്ട്. ഇതെല്ലാം
ആ ഇതിലൊരു മുട്ടനുണ്ട്.
ആ നിൽക്കുന്നത്
ആ ഇവനിപ്പോൾ അഞ്ച് വയസ്സുള്ള ഒരു മുട്ടനാണ്.
ഇരിക്കുന്നത് അഞ്ചു വയസ്സായി ഇവന്.
ആ ഇവന് അഞ്ച് അഞ്ച് വയസ്സായ മുട്ടനാണ്.
അഞ്ചു വയസ്സുകൊണ്ട് ഇവൻ എത്ര ആയുള്ളൂ?
ആ അതെ അതെ.
ഇവന്റെ പേരെന്നാ?
അവൻ ഇതുങ്ങൾക്ക് പേരൊന്നും ഇട്ടിട്ടില്ല. പേര് ഓ ഓ അതിനൊന്നും നമുക്ക് പേര്.
പെറ്റാണല്ലോ സാർ, ആ പരിപാടിക്കൊന്നുമില്ല. ഇവൻ പ്യുവർ വൈറ്റ് അല്ലേ?
ആ പ്യുവർ വൈറ്റാ, പ്യുവർ വൈറ്റാ.
സുന്ദരക്കുട്ടപ്പനാ. ഇവരെ നമ്മൾ ഉപദ്രവിക്കൊന്നുമില്ല സാറേ.
ഇല്ല ഇല്ല, നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഈ മുട്ടന്മാർക്ക് ഇച്ചിരി കൂടെ രോമം കട്ടിയുണ്ടല്ലേ?
ആ രോമം കൂടു, ആ ഹൈ പ്രായം കൂടുന്തോറും നല്ല ഹെയറിയാവും. ഇതിപ്പോൾ ഒന്നര വയസ്സുള്ള മുട്ടനാണ്, പ്യുവർ വൈറ്റ് മുട്ടനാണ്.
ആ ഇവന് ആ
ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവന് ഇച്ചിരി ഹെയർ കൂടുതലായിരിക്കും, ഇച്ചിരി ഹെയറിയാ അവന്, ഇവൻ നല്ല ഹെയറിയാ.
ആ ആ
ഇതിപ്പം പ്രസവിക്കാറായാളാ. ഇതൊക്കെ ഏകദേശം നാല് കുട്ടിയോളം.
ഇതിപ്പോ എത്ര നാൾ മാസമായി?
ഇതിപ്പോ ഇന്ന് ഇപ്പൊ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവള് പ്രസവിക്കും.
ആ ആ ഇവര് ഒരു പ്രസവത്തിൽ എത്ര കുട്ടികളാണ്?
അത് ഇവൾക്കിപ്പോ ഏകദേശം ഒരു മൂന്ന് കുട്ടി, മൂന്നല്ല നാല് കുട്ടി ഉണ്ടാവും.
അതെങ്ങനെ അറിയുന്നത്?
ആ അവിടെ വയറ് കാണുമ്പോൾ നമുക്കറിയാം, അറിയാം അറിയാൻ പറ്റും.
അങ്ങനെ നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ആ അതെ അതെ. ഇവക്ക് കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളായിരുന്നു. ഇവക്ക് ഞാൻ പാലിൻ്റെ കാര്യം പറഞ്ഞു, ഇവിടെ അകിട് ശ്രദ്ധിച്ചറിയാം. അടി നേരെ നിൽക്കടി കണ്ടല്ലോ, ഇവിടെ അകിട് ശ്രദ്ധിച്ചറിയാം അത്യാവശ്യം പാലുണ്ട്.
ആ ആ ആ പക്ഷെ നമ്മളത് കുട്ടികൾക്ക് കൊടുക്കും അല്ലേ?
പാലുള്ള പാലണ നമ്മളത് ഫുള്ളെ കുട്ടികൾക്ക് കൊടുക്കും.
ആ
അവള് ഇപ്പൊ ഈ ഈ ആഴ്ച അവള് ഡെലിവറി ആയിരിക്കും.
ആ ആ ഇത് പ്രിന്റഡ് ആണ്. അപ്പൊ ഇതിനെ ഇത് ചെയ്തേക്കുന്ന മീറ്റ് ചെയ്തേക്കുന്ന ഏതുമായിട്ടാണ്?
ആ ഇത് പ്രിൻ്റ് ആ പ്രിൻറ്റുമായിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇത് കറക്റ്റ് ആ പ്രിന്റ് കിട്ടുള്ളൂ, വൈറ്റ് വരില്ല, വൈറ്റ് ബ്ലാക്ക് ഒന്നും വരില്ല.
ആ പ്രിൻ്റ് തന്നെ കിട്ടും. അല്ലല്ല വൈറ്റ് ഇല്ല ഇല്ല ഇല്ല.
ഓ, അത് അങ്ങനെ ഉറപ്പായിട്ടുമുണ്ട്
ആ ഉറപ്പായിട്ടും മാറി വരത്തേയില്ല. ഇത് പക്കായിരിക്കും. ഇവിടെ ബ്ലാക്ക് വരുമോ അങ്ങനെ ഒന്നും വരത്തില്ല.
സാർ. അതിന്റെ ആ ഇതൊന്ന് കഴിയുമ്പോൾ എനിക്കൊന്ന് വീഡിയോ അയച്ചേരണേ.
പിന്നെ ഞാൻ അടിച്ചു തന്നേക്കാം. ഇത് പ്രസവത്തിൽ ആ ഇതിന് നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് കളറും മെയിൻറ്റെയിൻ മൂന്നും എല്ലായിടത്തും ആളിനെ വള വളർത്തുവാണെങ്കിൽ ഒന്നിൽ ഒരു മുട്ടൻ അല്ലെങ്കിൽ രണ്ട് മുട്ടൻ, മാക്സിമം ഒരു മുട്ടനെ വളർത്താറുള്ളൂ.
ആ ഓക്കെ. അപ്പൊ ഇത് കാണുന്നവർക്കും സാറ് ഒന്ന് ആ ആ
നമ്മളിവിടെ ഇത് മൂന്ന് കളറിൻ്റെയും മൂന്ന് മുട്ടന്മാരെ നിർത്തിയിട്ടുണ്ട്.
ആ
ആ ഇങ്ങനെ ക്രോസ് ചെയ്യിച്ചാണ്. ഞാനിപ്പോൾ ഈ ഗിന്നസുകാരിക്ക് ഒരു ഒരു ചെയ്ത് ഒരു കാര്യം ചെയ്തതാണ്.
ആ
ഈ ഗിന്നസുകാരിയെ ഞാൻ ആദ്യം ബ്ലാക്കിനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചു.
ആ
അവൾക്ക് ആദ്യം ഉണ്ടായ കുട്ടി ബ്ലാക്ക് ആയിരുന്നു, കണ്ടല്ലോ, പ്യുവർ ബ്ലാക്ക് തന്നെ ഉണ്ടായി, കണ്ടല്ലോ.
ആ ഈ ബ്ലാക്ക്. ആ അവളുടെ ആദ്യത്തെ കുട്ടിയത്.
അവിടെ ആദ്യത്തെ കുട്ടി, അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്.
ആ
അവൾക്ക് കണ്ടോ ഒരു ചെവിയിലോ ഒന്നും ഒരു വൈറ്റോ ഒന്നും വന്നിട്ടില്ല, പ്യുവർ ബ്ലാക്ക് കിട്ടി.
ആ ആ
രണ്ടാമത് ഞാൻ അവളെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചത് പ്രിന്റിനെ കൊണ്ടാണ്.
ആ ആ അന്നേരം പ്രിന്റ് കിട്ടി.
പ്രിന്റ് കിട്ടി, പക്ഷെങ്കിൽ ഇതേണ്ട കേട്ടോ, ഇച്ചിരി ബ്ലാക്ക് ഇവിടെ കയറി വന്നിട്ട് അത് പ്യുവർ ബ്രീഡ് തന്നെ, പക്ഷേ ഇച്ചിരി കളർ ചേഞ്ചസ് വന്നു ബ്ലാക്കിനെ മാറ്റി ചെയ്യിച്ചപ്പോഴത്തേക്ക്.
ആ ഇവിടെ ഒരു അപ്പൊ ഇത് പ്യുവർ ബ്രീഡ് അല്ല. ആ okay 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 okay.
അതേസമയം കണ്ടോ ഇവർക്കതില്ല, ഇവർക്ക് കണ്ടോ അത് വന്നിട്ടില്ല, കണ്ടല്ലോ, ഈ ഈ ഒരു ഡിഫറൻസ് ഇല്ല, മനസ്സിലായല്ലോ.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച ഈ ഗിന്നസിനെ ആ ഗിന്നസിനെ എനിക്ക് ഇവരെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം.
ആ നമ്മൾ നോക്കിയതാണ്. ആ ആ
ഈ ഇവരുടെ ഹൈറ്റ് വെച്ച് കണ്ടില്ല, ഇനിയിപ്പോൾ ഇത് അധികം വളരാൻ ചാൻസ് ഇല്ല.
ആ ഇവർ
നമ്മുടെ പൊങ്കന്നൂരിനെ പോലെ ഒരു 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 ബ്രീഡൊന്ന് ആക്കണം ആക്കണം ആ തീരെ കുള്ളന്മാരെ ഒന്ന് ആക്കിയെടുക്കാൻ കൊണ്ടുള്ള ഇപ്പം ഞാൻ ഇവിടെ ക്രോസ് ചെയ്തിരിക്കുന്ന പ്യുവർ വൈറ്റിനെയും കൊണ്ടാണ്.
ആ പുല്ലിനെ കുള്ളനെ പോലെ അല്ലേ? ആ ആ
ഇപ്പൊ കൊന്നിയിലെ ബ്ലാക്ക് ഊട്ടി ഉണ്ടാവും, അല്ലെ പ്യുവർ വൈറ്റ് ഊട്ടി ഉണ്ടാവും, അത് രണ്ട്.
ആ ഓക്കെ.
അപ്പൊ വൈറ്റ് കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നത്. ഇവർ മുട്ടയിടുന്ന
ആണോ? ഇതെന്നാ കോഴിയാ സാറേ?
ഇത് സെറാമ, ലോകത്തിലെ ഏറ്റവും ചെറിയ കോഴി.
ഇതെന്തേരം ആയതോ?
ഇതിപ്പോ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന മുട്ടയിട്ടാ നമ്മൾ ബ്രീഡ് മുട്ട ഒരു കാടക്കോഴിയുടെ മുട്ടയെക്കാട്ടി കുറച്ചുകൂടെ വലുതാ.
ആണോ? മുട്ട എന്തേരം എന്തേരം വരും? അതുണ്ടോ? ഇരിപ്പുണ്ടോ?
ഇല്ല, മുട്ട ഇപ്പൊ ഇരിപ്പില്ല.
സെറാമോ?
ആ സെറാമ, ആ ഫാൻസി കോഴി, ഫാൻസി കോഴി.
ഇത് ഫാൻസിയാണത്.
ഇതിപ്പോ നമ്മുടെ രണ്ട് പെടയും ഒരു പൂവനും ഉണ്ട്.
ഇത് നമ്മൾ കൊടുക്കുന്നതാണോ?
ആ നമ്മൾ കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ
പുള്ളിക്കോഴിയോ?
ആ ഇതാ പുള്ളിക്കോഴി.
ഇതിനെന്നാ പ്രത്യേകത?
ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ.
ഇത് ശരിക്കും ഫാൻസിയാണ്.
നാടൻ കോഴി തന്നെ, നാടൻ കോഴി, ഫാൻസി അല്ല, നാടൻ ഇത് തന്നെ. ഇത് ഇവർ മുട്ടയിട്ട് അവിടെ ഇരിക്കും, അവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുന്നതാണ്.
നമ്മുടെ കേരള ബ്രീഡാ ഇത് ആണോ?
അതെ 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 പുള്ളിക്കോഴി. ആ കേരള.
ഇതെന്നാ റേറ്റ് വരും?
ഇതിന് എത്ര കുഞ്ഞുങ്ങൾക്ക് നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഓരോ പ്രായം അനുസരിച്ച് ആ റേഞ്ച് വരുന്ന.
ആ നമ്മൾ ബ്രീഡ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഇത് എത്ര കളർ വരും ഇങ്ങനെ
ഇതിപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ പ്യുവർ ബ്ലാക്കും യോ ബ്ലാക്കും വൈറ്റും ഉള്ളതുണ്ട്. പിന്നെ ഈ ഒരു ഇതിനെ നമ്മളൊന്ന്
ഡെവലപ്പ് ചെയ്ത്?
ഡെവലപ്പ് ചെയ്യാനൊക്കെ കൊണ്ടുള്ള പരിപാടിയിലേക്കാണിപ്പോൾ. ഇത് നമ്മുടെ പഴയ കുറുങ്കാലിക്കോഴിയാണ്, പൂവൻ. ആ കുറുങ്കാലി, കുറുങ്കാലി പൂവന.
ഏത് ഈ ഇത്
ഇത് കുറേ ഉണ്ട്, കുറേ പേരുണ്ട്. ഇപ്പോൾ ഇവർ തുറന്നു വിട്ടേക്കുന്നുണ്ട്, പുറത്ത് പോയേക്കുവാ. ഏഴ് വയസ്സായി.
അതോ ഞാനന്ന് വരുമ്പോ ഉണ്ട് ഇത്.
ഏതാ? ആ ആ സമയത്തൊക്കെ ഉള്ള ആ സമയത്ത് നമ്മുടെ കയ്യിൽ ഇതെല്ലാം
ഇതിൻ്റെ പ്യൂർ ബ്രീഡ് എങ്ങനെ തിരിച്ചറിയുന്നത്?
ഇത് കണ്ടില്ലേ, ഇത് ഇത് ആ പുള്ളി പുള്ളി നല്ല രസമില്ലേ കാണാൻ, നല്ല ഭംഗിയാണ്.
ഈ പുള്ളിയാണോ അതിൻ്റെ ആ ഇത് എത്ര കിലോ വരെ വരും?
ഓ കിലോ ഒന്നുമില്ല, മാക്സിമം ഒരു ഒരു കിലോ മാക്സിമം.
അത്രേ ഉള്ളൂ.
പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇറച്ചി.
ആ
ഇറച്ചി നമ്മൾ പൂവന്മാരെ കഴിക്കാറുണ്ട്.
ആ മുട്ടയ്ക്ക് മുട്ടയ്ക്ക് എന്തെല്ലാം വലിപ്പം വരും? സാധാ നാടൻ മുട്ട.
മുട്ട സാധാ കോഴി സാധാ ആ രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, മുട്ട ഇവിടെ ഇരിപ്പുണ്ട്.
അങ്ങനെ നമ്മളൊരു സൂപ്പർ എപ്പിസോഡ്, അടിപൊളി എന്ന് പറഞ്ഞാൽ മൃഗപരിപാലനത്തിൻ്റെ ഒരു വലിയ സംഗതികളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് പതിനേഴ് പതിനെട്ട് വർഷങ്ങളായിട്ട് ഈ ഒരു ആട് പരിപാലനം, അതും വ്യാവസായികമായൊരു ആട് കൃഷിയല്ല, പാല് പിന്നെ ചാണകം, ഇതൊന്നുമല്ല ഒരു പ്രധാന ലക്ഷ്യം. പ്രധാന ലക്ഷ്യം എന്നുള്ളത് ഇതുപോലെ കുട്ടികളെ സെയിൽ ചെയ്യുക എന്നുള്ളത്.
സെയിൽ ചെയ്യുക
അതുകൊണ്ട് നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് എനിക്ക് ഇവിടെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പോൾ സാറ് പലപ്പോഴും പറഞ്ഞു എനിക്കിത് നല്ല proffitable, എനിക്ക് നന്നായി വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു ആൾ ഇതുപോലെ ഒരു ആട് കൃഷി ഇതുപോലെ ഒരു ആട് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സക്സസ് ആക്കാൻ പറ്റുമോ?
പറ്റും.
എങ്ങനെ പറ്റും?
നമ്മൾ ശ്രമിച്ചാൽ നമ്മളിതിനെ ഒന്ന് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കണം.
ആ ആ
നമുക്ക് ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, നമ്മളത് നാട്ടുകാരുടെ എല്ലാം ഷെയർ ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ
നമ്മൾ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല, അത് മാത്രം മതി.
ആ ആ അങ്ങനെ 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 മാർക്കറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യും.
ആ ആ ഓക്കെ.
പിന്നെ ഇതിലൊരു വിശ്വസ്തത, അത് മെയിൻ ഇമ്പോർട്ടൻ്റാണ്. ആരെയും പറ്റിക്കാതിരിക്കുക.
ഇതിനകത്ത് ക്രോസ് പീരീഡ് വന്നാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്?
ക്രോസ് ബ്രീഡ് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. ആ ഓരോ ഹെൽത്ത് മെയിൻ ആരോഗ്യ പ്രശ്നങ്ങളാണ്.
ആ നമ്മൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ.
അല്ലാതെ ഇതുവരെ നമുക്കൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇതിന് അസുഖം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചിരിക്കുന്നു, ദഹനക്കേടാണ്, നമ്മൾ ഓവർ ഫീഡിങ് ചെയ്ത്, അങ്ങനല്ലാതെ ഒരു സംഭവങ്ങളും ഇതുവരെ ഇല്ല.
ആ ആ ആ ഓ ആ വേറെ അസുഖമില്ലാത്ത ആടാണ്.
പിന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക.
ആ
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻ അറിഞ്ഞിരിക്കണം.
ആ
ഉടനെ ഡോക്ടറെ വിളിക്കാനൊക്കെ പോയാൽ ഈ മേഖല വലിയ പരാജയമാണ്.
ആ
നമ്മൾ അറിഞ്ഞിരിക്കുക, അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, അത്യാവശ്യം വൃത്തിയോടെ, വലിയ ഹൈടെക് കൂടുകളൊന്നും വേണ്ട, ഉള്ളത് വൃത്തിയായിട്ട്.
ആ ആ ചെയ്യുക.
നൂറാണ്
സാറിന് ഒരു ഒരു മന്ത് പെർ മന്ത് എന്ത് ഇതിൽ നിന്ന് ആദായം ഉണ്ടാക്കാം,
ഞാൻ പറയില്ലേ, ഞാൻ ജോലി ചെയ്ത് നേടുന്നതിനേക്കാൾ ശമ്പളത്തെക്കാട്ടിൽ കൂടുതൽ ലാഭമായിട്ട് ഞാനതെവിടെയും പറയും.
ലാഭമായിട്ടുണ്ടാക്കാൻ പറ്റും? ആ
ഞാൻ ജോലി ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഒരു പെയർ വിറ്റാൽ എനിക്ക് ഡബിൾ ഡബിൾ
ആ ആ ആ കിട്ടുന്നുണ്ട്. ആ അപ്പം നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട്.
നല്ല. അതുകൊണ്ടല്ലേ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഓക്കെ.
ആരുമില്ല, പണിയാരാരുമില്ല.
പക്ഷെ ഞാൻ ഞാൻ ചോദിച്ചു, ഇതുപോലെ തന്നെ വേറൊരാൾക്കും ചെയ്താലും ഇങ്ങനെ ചെയ്യാം, സക്സസ് ആവാൻ പറ്റും.
യെസ്, പറ്റും പറ്റും പറ്റും.
ആ ആ
അത് ഏത് മേഖലയും ഇപ്പൊ കാടവളത്തോ കോഴിവളത്തോ ഇതൊക്കെ അവനോൻ ഇൻട്രസ്റ്റ് ആണോ മുന്നോട്ട് ഓടിപ്പോ.
ഓക്കെ. ആ ഇതിൻ്റെ ഒരു സക്സസ് എന്താണ്?
കൃഷിക്കാർ
ഈ നമ്മൾ ഇത് ചെയ്യുന്ന ഈ സക്സസിൻ്റെ ഒരു രഹസ്യം എന്താണ്?
രഹസ്യം നമ്മുടെ ഇൻട്രസ്റ്റാണ്.
നമ്മുടെ അതാണ്.
നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെന്ത് കഷ്ടത വന്നാലും നമ്മളത് വിജയിപ്പിച്ചെടുക്കും.
ആ ഓക്കെ.
അത്രയ്ക്ക് കഷ്ടപ്പാടാ, നല്ല കഷ്ടപ്പാടാ. പണിക്കാരോ ആരുമില്ല.
ആ
ഞാൻ ജോലിക്ക് പോകുന്നു, അതിൻ്റെ ഇടയിൽ എൻ്റെ കിട്ടുന്ന എൻ്റെ ഒരു ജീവിതമാർഗം തന്നെ കേട്ടോ.
ആ ഹാ ഇത്
എനിക്ക് ആരും അത് പറയുന്നതിന് ഒരു നാണം കേടോ അങ്ങനൊന്നുമില്ല.
ആ ഹാ
എൻ്റെ ഒരു ജീവിതമാർഗം പലരുടെ പലർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇതുകൊണ്ട് പല ആ പുള്ളി ആ പുള്ളിക്കോഴി നല്ല പ്രോഫിറ്റബിൾ, നല്ല പക്ക പക്ക നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഹാ ഇത് ഇതുകൊണ്ടാണ്. പുള്ളിക്കോഴി അതുപോലെ തന്നെ പ്രോഫിറ്റബിളാ പ്രോഫിറ്റബിളാണ്. ആ ഓക്കെ. ഇത് രണ്ടും നല്ല രീതിയിൽ ചെയ്ത്
ഇപ്പം നമ്മുടെ നമ്മുടെ ഇനി അടുത്ത അടുത്ത ഇതെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ പ്യുവർ ക്വാളിറ്റി പുള്ളിക്കോഴികൾ.
പുള്ളിക്കോഴി ഇപ്പം നമുക്ക് നല്ല പ്രോഫിറ്റബിളാണ്
ഇപ്പം എൻ്റെ കയ്യിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ട്, ബ്രൗണും വൈറ്റും ഉണ്ട്.
മെയിൻറ്റെയിൻ. ആ ആ ആ മെയിൻറ്റെയിൻ ചെയ്ത് ഓക്കെ.
അതൊന്ന് ഇനി അടുത്ത നമ്മുടെ സ്റ്റേജ് അതാ അതിലേക്കാ. പിന്നെ പോരുകോഴി, പോരുകോഴിയും പക്ക ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ ആ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ അസീലല്ലേ ഇത്?
അതും അസീൽ അസീൽ അതെ അതെ അതും ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് മെയിൻ നമ്മുടെ ഒരു ഫാം ടൂറിസം, നമുക്കൊരു ചെറിയ ഹോം സ്റ്റേ ഉണ്ട്.
അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആ ഓക്കെ. എന്തായാലും നമ്മൾ മനോഹരമായ ഒരു എപ്പിസോഡാണ് പരിചയപ്പെട്ടത്. നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ മൂന്നാർ കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും മഞ്ഞുള്ള, ഏറ്റവും അട്രാക്റ്റീവായ സ്ഥലമാണ് നമ്മുടെ കുട്ടിക്കാനം. ചില സമയത്ത് മൂന്നാറിനേക്കാൾ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അതെന്തുകൊണ്ടോ ആ ടൂറിസം മേഖലയുമായിട്ട് അത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. മൂന്നാർ വേണ്ട രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ എഡ്യൂക്കേഷൻ മേഖലയുമായിട്ട് വളരെയധികം രീതിയിൽ എക്സ്പ്ലോർ ചെയ്യപ്പെട്ട ഒരു സ്ഥലമാണ്.
അതെ, വളരെ എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആർട്സ് കോളേജ് തൊട്ടടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ആ
തീർച്ചയായും നല്ല നല്ല പക്ഷേ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തേക്കടി ഇത്രയും നിയറസ്റ്റ് ആയിട്ടും മൂന്നാർ ഇവിടെ തൊട്ടടുത്തായിട്ടും ഒന്നും അത്ര കണ്ട വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലം.
വാഗമണ്ണ്, പാഞ്ചാലിമേട്, പരുത്തുംപാറ എല്ലാം
തീർച്ചയായും തീർച്ചയായും ഇത്രയും സ്ഥലങ്ങളെല്ലാം ഉണ്ടായിട്ടും ഈ വേണ്ട രീതിയിൽ കുട്ടിക്കാനം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ്.
ഇഷ്ട ലൊക്കേഷനാണ്.
അതുപോലെ വരുന്നവർക്കൊക്കെ വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതൊക്കെയാണ് നമ്മുടെ കുട്ടിക്കാനം. കുട്ടിക്കാനത്തേക്ക് വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ ഫാമിൽ വരണം. സാറിൻ്റെ ഇവിടുത്തെ ഈ ഫാമും ഇതുപോലെ തന്നെ കുട്ടിക്കാനം പോലെ മനോഹരമാണ്. നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതിദത്തമായൊരു ഫാമാണ്. നമ്മളതൊന്നും മൊത്തം കാണിച്ചിട്ടില്ല. ഫാം ഞാനത് വേറൊരു വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ റിപ്പീറ്റായിട്ട് അത് വീണ്ടും കാണിക്കുന്നില്ല. പക്ഷേ അതൊക്കെ സംഗതികൾ അടിപൊളിയാണ്. അതിനൊപ്പം തന്നെ നല്ല രീതിയിൽ സാറ് മൃഗപരിപാലനം നടത്തുന്നുണ്ട്. ഒരു ഹോം സ്റ്റേയും ഉണ്ടല്ലേ സാർ?
അതെ, ഹോം സ്റ്റേ ഉണ്ട്.
ഇവിടെ വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാം.
പലതരത്തിലുള്ള ഇഞ്ചികൾ, ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, ആ അതെ
ആ സാറിന് കുറേ വെറൈറ്റി ഇതുണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യാം തീർച്ചയായും. അത് വേറൊരു ഇതിനകത്ത് നമ്മൾ എല്ലായിടത്തും ഒത്തു ലെങ്തായി പോകും. പിന്നെ ഇവിടെ വരുന്ന വഴിക്ക് എനിക്ക് ആകെ ഒരു പരാതി തോന്നി, റോഡ് കുറച്ചുകൂടെ അല്ലേ ഒന്ന് <laughs> റോഡ് വളരെ ശോചനീയമായ രീതിയിലാണ്. അതായത് കുട്ടിക്കാനം വരെ നല്ല അടിപൊളി നാഷണൽ ഹൈവേ കിടക്കുന്നു.
അതെ അതെ അതെ
പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള റോഡ് വളരെ ശോചനീയമായ രീതിയിൽ കിടക്കുന്നു. ഒരു കോളേജ്, ഇത്രയും വലിയൊരു കോളേജൊക്കെ ഇവിടെ കിടക്കുമ്പോൾ ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, നമ്മൾ അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്സ് പറയേണ്ടി വരും. അത് നമ്മളിതിന് ആവശ്യമില്ലാത്തവർ അടിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu. Thank you sir. <laughs> പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, സാർ ഇപ്പോൾ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. സാറിനൊരു ഫേസ്ബുക്ക് പേജുണ്ട്, യൂട്യൂബ് ചാ യൂട്യൂബ് ചാനലുണ്ട്.
എനിക്കൊരു ഫേസ്ബുക്ക് പേജുണ്ട്. എല്ലാവരും എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ തീർച്ചയായും സാറിനെ സപ്പോർട്ട് ചെയ്യുക. ആ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ.
എൻ്റെ യൂട്യൂബ് ചാനലെല്ലാം കൃഷി സംബന്ധമായിട്ടാണ്, കൃഷി ബേസ്ഡ് ആണ്.
ആ ഓക്കെ സാർ എനിക്കൊരു എതിരാളിയാണ്, എന്നാലും സാരമില്ല, എന്നാലും കുഴപ്പമില്ല. സാറ് അടിപൊളിയായിട്ട്
കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ എൻ്റെ മെയിനായിട്ട് എൻ്റെ ഫാമിലെ കൃഷികളാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും നിങ്ങൾ സാറിനെ അതിനകത്ത് സപ്പോർട്ട് ചെയ്യും.
ഞാനും എൻ്റെ മക്കളും കുടുംബവുമായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസാണ്.
ആ കുടുംബ കൃഷിയാണ്.
അത് അതാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അവരെ കുട്ടികളെയൊക്കെ ഇടയ്ക്കൊന്ന് കാണിച്ചു പോയി. അവർ നല്ല ആക്റ്റീവായിട്ട് ഇതിനകത്തുള്ളതാണ് കേട്ടോ, കൃഷിയിലൊക്കെ ഉള്ളതാണ്. ചേച്ചിയും ഇതിനകത്ത് നല്ല ആക്റ്റീവാണ്. അപ്പോൾ അവർ അവർ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് പോയതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കും. വീണ്ടും ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഓക്കെ സാർ, വീണ്ടും കാണാം.
Okay, thank you.
Thank you, നന്ദി.